ഉപ്പളയിൽ കവർച്ച പെരുകുന്നു. സോങ്കാൽ പ്രതാപനഗറിലെ വീട്ടിൽ നിന്നും 4.5 പവൻ സ്വർണവും 35,000 രൂപയും കവർന്നു. പ്രവാസിയായ മുനീറിന്റെ വീട്ടിലാണ് കുടുംബാംഗങ്ങൾ പുറത്തുപോയ തക്കം നോക്കി കള്ളന്മാർ എത്തിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കവർച്ച പെരുകിയതോടെ പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഉപ്പളയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ. ഏറ്റവും ഒടുവിലായി സോങ്കാൽ പ്രതാപനഗറിലെ പ്രവാസിയായ മുനീറിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. കുടുംബാംഗങ്ങൾ ഞായറാഴ്ച സന്ധ്യയോടെ വീട് പൂട്ടി തൊട്ടടുത്ത നാട്ടിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയ സമയം നോക്കിയാണ് കള്ളന്മാരെത്തിയത്. അടുക്കള ഭാഗത്തെ വാതിൽ കുത്തിത്തുറന്ന് അകത്തു കടന്ന മോഷ്ടാക്കൾ കിടപ്പുമുറിയിലെ അലമാരയിലുണ്ടായിരുന്ന 4 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 35,000 രൂപയുമാണ് കൊണ്ടുപോയത്. വീട്ടിലെ CCTV ക്യാമറയുടെ ഹാർഡ് ഡിസ്കും കള്ളന്മാർ കൈക്കലാക്കിയിരുന്നു. ഇതിനിടയിലാണ് തൊട്ടടുത്ത് താമസിക്കുന്ന മുനീറിന്റെ ഭാര്യാ സഹോദരൻ റമീസ് കടയടച്ച് വീട്ടിലേക്ക് പോകവേ ഇതുവഴിയെത്തിയത്. പെങ്ങളും കുടുംബവും വീട്ടിലില്ലെന്നറിയാമായിരുന്ന റമീസിന് വീടിനു മുന്നിൽ പരിചയമില്ലാത്ത ബൈക്കുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് സംശയം തോന്നി. ഇതേ തുടർന്ന് കൂടെയുണ്ടായിരുന്ന കുട്ടിയെ വീട്ടിലാക്കി സംശയം തീർക്കാനായി വീണ്ടും വന്നു. പൂട്ടിക്കിടന്നിരുന്ന ഗേറ്റ് തുറന്ന് അകത്ത് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ശബ്ദം കേട്ട കള്ളന്മാർ പുറത്തേക്കിറങ്ങിയോടി പലതും പറഞ്ഞ് തർക്കിക്കുകയും പിന്നാലെ തന്നെ ആക്രമിച്ച് കടന്നുകളയുകയായിരുന്നുവെന്നുമാണ് റമീസ് പറയുന്നത്.
കളവ് പോയത് ഒരു 35,000 രൂപയും പിന്നെ 1.5 പൗണ്ട് രണ്ട് ചെയിനും വേറെ രണ്ട് കുട്ടികളെ ബാങ്കുകളും, ടോട്ടൽ 4 പൗണ്ട്.
വിവരമറിഞ്ഞയുടൻ വീട്ടിലെത്തിയ കുടുംബാംഗങ്ങളുടെ പരാതിയിൽ കുമ്പള പോലീസ് കേസെടുത്തു. പിന്നാലെ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തിയ പോലീസ് അന്വേഷണവും ആരംഭിച്ചു. പോലീസിന്റെ ആവശ്യാർത്ഥം ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. പരിശോധനകളും നടപടികളും കർശനമാക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും പോലീസിന്റെ നിസ്സംഗതയും അവഗണനയും ഒന്നുകൊണ്ട് മാത്രമാണ് രാപ്പകൽ ഭേദമന്യേയുള്ള കവർച്ചകൾ പെരുകുന്നതെന്നാണ് ഇപ്പോൾ ഈ ഭാഗത്തുനിന്നും ഉയരുന്ന പൊതുവെയുള്ള ആക്ഷേപം. News bureau, Uppala.